പാൽക്കപ്പയും ചിക്കനും കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. പാൽക്കപ്പയും ബീഫും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളിവിടെ പാൽക്കപ്പയും ചിക്കൻ കറിയാണ് റെഡിയാക്കി എടുക്കാൻ പോണത്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ വേഗത ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സവാള അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത സവാള എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതൊന്നും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ചും കൂടെ സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇടാനുള്ള മസാലപ്പൊടികളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല പൊടിച്ചതും പെരിഞ്ചീരകം പൊടിച്ചതും കൂടെ വേണം. അപ്പോൾ അത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചപ്പം ആ കൂട്ടത്തിൽ ചതച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചെടുത്ത് അതും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഫസ്റ്റ് സവാള ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചില്ലേ, അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് ആ ഒരു പേസ്റ്റും ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ അതൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ചിക്കൻ ഇവിടെ വേവിക്കാൻ വെക്കാം. ചിക്കനാണല്ലോ അധികം വേവ്, അപ്പോൾ അതുകൊണ്ടാണ് ചിക്കൻ കറി ആദ്യം അടുപ്പത്ത് വെച്ചത്. പിന്നെ കപ്പയാണ് ഇനി നമുക്ക് വേവിച്ചെടുക്കാനുള്ളത്. കപ്പ പെട്ടെന്ന് തന്നെ വേവും. കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലടിച്ചാൽ തന്നെ കപ്പ വെന്ത് കിട്ടും. അപ്പോൾ നമ്മളെ കറിക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ അതാ ഞാനിവിടെ രണ്ട് കിഴങ്ങാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കപ്പ കപ്പ നമ്മളെ നാട്ടിൽ പൂളാന്ന് കേട്ടോ ഇതിന് പറയാം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ഇതും കഴുകി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വേര് കിട്ടുമല്ലോ, ആ വേരൊക്കെ നമുക്ക് മാറ്റണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ വേരൊക്കെ വായിൽ തടയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ഇതാ ഞാനിത് കട്ട് ചെയ്ത് കഴുകി കുക്കർക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചെയ്ത് ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ച് നമ്മളത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മളെ ചിക്കൻ കറി പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെറിയ അടുപ്പത്തേക്ക് മാറ്റി കൊടുത്ത് വലിയ അടുപ്പിൽ നമ്മളെ കപ്പ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിലായതുകൊണ്ട് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ, എന്നാൽ തന്നെ കപ്പ വേവും. അങ്ങനെ ഒരു വിസിലടിച്ച് ഞാൻ കുക്കറൊക്കെ ഓഫ് ചെയ്തിട്ട് ആ പ്രഷറൊക്കെ പോയതിന് ശേഷം ഇതാ നമ്മളെ കപ്പ ഞാൻ ഊറ്റിയിട്ട് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് വെച്ച് ഫ്ലെയിമൊക്കെ ഓൺ ആക്കി കൊടുത്തിട്ടോ. ഇനി ഇതാ ഇതിങ്ങനെ ഫസ്റ്റ് നമ്മൾ ഒഴിച്ച ആ തേങ്ങാപ്പാൽ ഇങ്ങനെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്ത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് കാന്താരി മുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി തൂമിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ വറുത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു പാൽക്കപ്പയും ചിക്കൻ കറിയും. അപ്പോൾ ഇത് തൂമിച്ചെടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.